എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് വന്നിരിക്കുന്നത് മൂന്ന് ആണികളുമായിട്ടാണ്. നിങ്ങളുടെയൊക്കെ ചങ്കിൽ തറയ്ക്കാൻ പറ്റിയ മൂർച്ചയുള്ള മൂന്നാണികളുമായിട്ട്. എല്ലാവരും ഒരല്പസമയം മാഷിന് വേണ്ടി നൽകുകയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഒരല്പം വേദനയുണ്ടെങ്കിലും ആ ആണി അങ്ങ് തറയ്ക്കാം. റെഡിയാണോ? ആദ്യത്തെ ആണി ഒരു ചിന്തയാണ്. മൂന്നാണികളും മുറിവേൽപ്പിക്കുന്ന വേദനിപ്പിക്കുന്ന ആണികളല്ല കേട്ടോ. അത് മൂന്ന് ചിന്തകളാണ്. ആദ്യത്തേത് I am good എന്നുള്ളതാണ്. ആ ആണി അങ്ങ് അടിച്ചാലോ നമുക്ക് നമ്മുടെ ചങ്കിലേക്ക് ആ ഒരു ചിന്ത. നമ്മിൽ ആരാണ് മോശക്കാരായിട്ടുള്ളത്? നമ്മളെല്ലാവരും നല്ല കുട്ടികളല്ലേ? എങ്കിൽ അതങ്ങ് ഉറപ്പിച്ചുകൂടെ? മാറ്റേണ്ടതായിട്ടുള്ള ഒരുപാട് ഒരുപാട് ശീലങ്ങളുണ്ടായേക്കാം. നമ്മുടെ സ്വഭാവത്തിലെ ചില കാര്യങ്ങളൊക്കെ മാറ്റേണ്ടതായിട്ട് ഉണ്ടായേക്കാം. അതൊക്കെ നമുക്ക് മാറ്റാമെന്നേ. പക്ഷേ ഈ ഒരു ആണി നമ്മുടെ ചങ്കിലേക്ക് അങ്ങ് അടിച്ചുറപ്പിച്ച് വെക്കണം. ആ ആണി ഇതാണ്, I am good. ഞാനൊരു നല്ല കുട്ടിയാണ്. മാറ്റേണ്ട ശീലങ്ങളൊക്കെ ഞാനങ്ങ് പതിയെ മാറ്റിയേക്കാം. പക്ഷെ എനിക്കറിയാം എന്നിലെ നല്ല ഗുണങ്ങൾ, എന്നിലെ നന്മ. അതുകൊണ്ട് തന്നെ എനിക്കുറപ്പുണ്ട്, ഞാൻ വിശ്വസിക്കുന്നു, ഞാനൊരു നല്ല കുട്ടിയാണ്. രണ്ടാമത്തെ ആണി മാഷങ്ങ് എടുക്കുകയാണ്, നിങ്ങളുടെ ഓരോരുത്തരുടെയും ചങ്കിലിങ്ങനെ അടിച്ചുറപ്പിക്കാനായിട്ട്. ആ ആണി ആണിയല്ല, മറ്റൊരു ചിന്തയാണ്, I am beautiful. ഞാനൊരുപാട് സൗന്ദര്യമുള്ള ആളാണ്. എനിക്ക് എൻ്റേതായ സൗന്ദര്യമുണ്ട്. എൻ്റെ ജീവിതമേറെ മനോഹരമാണ്. എന്നിൽ ഞാൻ കാണുന്ന സൗന്ദര്യം ഒരുപക്ഷെ എൻ്റെ നിറമായിരിക്കില്ല, എൻ്റെ മുഖത്തെ സൗന്ദര്യമായിരിക്കില്ല. അതൊക്കെ മേലെ എന്തൊക്കെയോ ഉണ്ട് എൻ്റെ സൗന്ദര്യമായിട്ട്. എൻ്റെ പുഞ്ചിരിയായിരിക്കാം, എൻ്റെ പ്രാർത്ഥനാശീലമായിരിക്കാം, എൻ്റെ നേതൃത്വ ഗുണമായിരിക്കാം, മറ്റുള്ളവരെ കേൾക്കുവാനുള്ള എൻ്റെ കഴിവായിരിക്കാം, എൻ്റെ ഇടപെടലുകളായിരിക്കാം. എന്തുമായിക്കൊള്ളട്ടെ, യഥാർത്ഥത്തിൽ എന്നിൽ ഒളിഞ്ഞിരിക്കുന്ന എൻ്റെ സൗന്ദര്യം ഞാൻ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പായിട്ടും പറയാൻ സാധിക്കും, I am beautiful. നമ്മിൽ ഒരുപാട് സൗന്ദര്യത്തിൻ്റെ ഘടകങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടെത്താൻ നാം തന്നെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത്തെ ആണിയും ധൈര്യപൂർവം അങ്ങ് ഉറപ്പിക്കാം, I am beautiful.
നമ്മുടെ നിറമോ നമ്മുടെ ജാതിയോ മറ്റൊന്നുമല്ല. നമ്മിലെ യഥാർത്ഥമായ സൗന്ദര്യം ചിലപ്പോൾ നമ്മുടെ സ്വഭാവത്തിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടാകും, നമ്മുടെ മറ്റ് മികവുകളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടാകും. അവയെ തിരിച്ചറിയുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് ധൈര്യത്തോടെ പറയാൻ സാധിക്കണം, I am beautiful എന്ന്. മൂന്നാമത്തെ ആണി എന്ന് പറയുന്നത് മറ്റൊരു ചിന്തയാണ്, I am useful. എന്നിലെ നന്മയും എന്നിലെ സൗന്ദര്യവും ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് പറയാൻ സാധിക്കില്ലേ, ഞാൻ എനിക്ക് യൂസ്ഫുള്ളാണെന്ന്, എൻ്റെ പാരൻസിന് യൂസ്ഫുള്ളാണെന്ന്, എന്നെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് യൂസ്ഫുള്ളാണെന്ന്. നമ്മിൽ നന്മ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ, നമ്മിലെ സൗന്ദര്യം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ നാം നമുക്കും നമ്മുടെ ഉറ്റവർക്കും യൂസ്ഫുള്ളാണ്. അത് മറക്കരുത്. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ ആണിയും ധൈര്യമായിട്ട് അങ്ങ് അടിച്ചു വെച്ചോളൂ, I am useful. മൂന്ന് ചിന്തകളാണ് നാം നമ്മുടെ ചങ്കോട് ചേർത്ത് വെച്ചത്. I am good, I am beautiful, I am useful. അങ്ങനെ ഞാൻ നന്നായി, എന്നിലെ സൗന്ദര്യം കണ്ടെത്തി മറ്റുള്ളവർക്ക് ഞാൻ യൂസ്ഫുള്ളാണെന്ന ചിന്തയോടെ അഹങ്കരിച്ച് നടക്കാനല്ല, മറ്റൊരു കാര്യം കൂടി നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിലൊന്ന്, മറ്റുള്ളവരിലെ നന്മ കണ്ടെത്തുവാൻ, അത് അംഗീകരിക്കുവാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. നമ്മുടെ കൂട്ടുകാരുടെ മുഖത്ത് നോക്കിയിട്ട് you are good എന്ന് പറയുവാൻ നമ്മുടെ മനസ്സ് അത്ര വിശാലമാണെങ്കിൽ അതൊരു വലിയ കഴിവ് തന്നെയാണ്. മറ്റുള്ളവരിലെ നന്മയെ അംഗീകരിക്കുവാനും നമുക്ക് സാധിക്കണം. മറ്റുള്ളവരുടെ സൗന്ദര്യത്തെ അംഗീകരിക്കുവാൻ സാധിക്കണം. മറ്റുള്ളവരിലെ അവരുടെ കഴിവുകളെ അംഗീകരിക്കുവാൻ സാധിക്കണം. അങ്ങനെ അവരെ നോക്കിയിട്ടും പറയാൻ സാധിക്കണം, you are good, you are beautiful, you are useful എന്ന്. ഞാനും നീയും നന്നായിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കൈകോർത്ത് പിടിച്ച് പറഞ്ഞുകൂടെ, we are good, we are beautiful, we are useful എന്ന്? അങ്ങനെ എല്ലാവരും ചിന്തിച്ചിട്ടുണ്ടെങ്കിലോ? അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. എല്ലാവരും അത്തരം ചിന്തകളിലേക്ക് കടന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മെ അറിഞ്ഞ്, നമ്മുടെ കൂടെയുള്ളവരെ അറിഞ്ഞ് പരസ്പരം അംഗീകരിച്ചുകൊണ്ട് ജീവിതയാത്ര തുടരുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ എത്ര സുന്ദരമായിരിക്കും ഈ ലോകം. നമുക്ക് നമ്മുടെ കൂടെ പഠിക്കുന്നവരൊന്നിച്ച്, നമ്മുടെ കൂട്ടുകാരൊന്നിച്ച് കൈപിടിച്ചു കൈകൾ കോർത്തുകൊണ്ട് ഉറക്കെ പറയുവാൻ സാധിക്കട്ടെ, we are good, we are beautiful, we are useful എന്ന്. അതെ, നമ്മളെല്ലാവരും നല്ലവരാണ്. നമ്മിലൊക്കെ ഒരുപാട് സൗന്ദര്യത്തിൻ്റെ അംശം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അത് നിറമോ ആകൃതിയോ മറ്റൊന്നുമല്ല. നമ്മിൽ ഒളിഞ്ഞിരിക്കുന്ന യഥാർത്ഥ സൗന്ദര്യം മറ്റെന്തൊക്കെയോ ആണ്. അത് കണ്ടെത്തുവാനുള്ള ശ്രമമുണ്ടാകട്ടെ. അങ്ങനെ ഈ സമൂഹത്തോട് ചേർന്ന് യാത്ര തുടരുവാൻ നമുക്ക് സാധിക്കട്ടെ.
എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.